ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കിഴിമുട്ട പപ്സാണ്. അതിനെന്തൊക്കെയാണ് വേണ്ടത് നോക്കാം. 3 വലിയ സബോള ചെറിയതായിട്ട് നുറുക്കിയത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 10-15 അല്ലി വെളുത്തുള്ളി നന്നായി ചതച്ചത്, ഒരു പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, വേപ്പില, മല്ലിയില, മുട്ട കേട്ടോ. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം ഇതിൻ്റെ മസാല തയ്യാറാക്കാം. പാൻ വെച്ച് ചൂടാവട്ടെ. പാൻ ചൂടായിട്ട് അപ്പോൾ വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് സബോള ഇട്ട് കൊടുക്കാം. ഈ സബോള പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ഞാൻ വഴന്ന് വരട്ടെ കേട്ടോ. ഒരുവിധം വാടിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത് ഇടാം കേട്ടോ. ഇതൊന്ന് നന്നായി വഴന്ന് വരട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് മസാലകൾ, ഇതിലെ പൊടികളൊക്കെ ഇടാം കേട്ടോ. ഒരു അര ടീസ്പൂണ് മുളകും പൊടി, ഒരു ചെറിയ ടീസ്പൂണ് പെരുംജീരകം, ഒരു ടീസ്പൂണ് ചെറുത് കുരുമുളക് പൊടി, ഒരു ചെറിയ ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ മഞ്ഞളിൻ്റെ പൊടി, പിന്നെ ചിക്കൻ മസാലയുടെ പൊടി, പിന്നെ നമ്മുടെ ഗരം മസാല. ഇനി അതെല്ലാം നന്നായി ഇളക്കി ചേർക്കുക. തരി വെളിച്ചെണ്ണ കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് നന്നായി മൂത്ത് വരുന്ന നേരത്ത് മല്ലിയിലയും വേപ്പിലയും ഇടണം. ഒന്ന് നന്നായി മൂത്ത് വരട്ടെ കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ സബോള വഴറ്റാൻ നേരത്ത് കുറച്ച് ഉപ്പിട്ടുണ്ടായിരുന്നു. ഇനി നോക്കിയിട്ട് പാകത്തിനുള്ള ഇട്ടാൽ മതി കേട്ടോ. നന്നായി വാടി വന്ന് ഈ സമയത്ത് നമുക്ക് വേപ്പില മല്ലിയില ഇടാം കേട്ടോ.
നന്നായി ഒന്ന് വഴന്ന് വരട്ടെ കേട്ടോ. ഇത് മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തീ ഓഫാക്കാം കേട്ടോ. ഞാൻ ആദ്യം ഇതിലേക്ക് നമുക്ക് ചപ്പാത്തിക്ക് കുഴക്കണ മാതിരി മാവ് കുഴച്ചുണ്ടാക്കാം. 1, 2, 3, 4, 5. ഇത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ 8 കയ്യിൽ ഞാൻ ഈ കയ്യിലുകൊണ്ടാണ് ഗോതമ്പ് പൊടി എടുത്തത് കേട്ടോ. ഞാൻ ഉപ്പ് ഇട്ടിട്ട് വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഒഴിച്ച് നമുക്ക് ചപ്പാത്തിക്ക് കുഴക്കണ മാതിരി കുഴച്ചുണ്ടാക്കാം കേട്ടോ. അതുമാതിരി ഒന്ന് കുഴക്കട്ടെ കേട്ടോ. ഞാൻ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചെറിയ ബോളുകളായിട്ട് ആക്കാം കേട്ടോ. അങ്ങനെ ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ടേ ഇതേമാതിരി ചെറിയ ബോളുകളാക്കാം. ഇതുമാതിരി അല്ലാതെ ഞാൻ ആക്കട്ടെ കേട്ടോ. ഞാനിതുമാതിരി ചെറിയ വട്ടത്തിൽ ഇതൊക്കെ പരത്തി ഉണ്ടാക്കി. നമുക്കിങ്ങനെ പരത്തിയിട്ട് മൂടി വെച്ചിട്ട് വെട്ടിയെടുത്താൽ മതി കേട്ടോ. അങ്ങനെ 10 എണ്ണം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആദ്യം കുറച്ച് മസാല വയ്ക്കുക നടുവിൽ. ഇനി ഇതിൽ ഒരു മുട്ട അങ്ങനെ പകുതിയാക്കിയത് കവുത്തി വയ്ക്കുക. എന്നിട്ട് ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ വരുമ്പോൾ തിക്കും തിരക്ക് കൂട്ടിയിട്ടൊന്നും ചെയ്യണ്ട, ചെറുതാക്കി ഇങ്ങനെ തന്നെ ഒരു കിഴി മാതിരിയാക്കുക. ഇതേപോലെ ഇതുമാതിരി ഓരോന്നും ആക്കട്ടെ കേട്ടോ. കുറച്ച് മസാല വയ്ക്കുക, ഇത് കവുത്തി വയ്ക്കുക. ഇതിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് നീണ്ടോളൂ. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കാട്ടെ. ഞാൻ ഇപ്പം ഇങ്ങനെ ആക്കണമെന്ന് മാത്രം കേട്ടോ. ഇതേപോലെ അല്ലാതെ ആക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാതും ഇങ്ങനെ കിഴിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എണ്ണ ചൂടാക്കാൻ ഞാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. ഓരോന്നും നമുക്ക് ഇതിലേക്ക് എടുത്തിടാം കേട്ടോ.
അഞ്ചെണ്ണം അഞ്ചെണ്ണം വീതമായിട്ട് ഇടാം. ഇനി ഇതൊന്നാവട്ടെ, തീ ഒന്ന് കുറച്ച് വെക്കാം കേട്ടോ. ഇത് നമുക്ക് പതുക്കെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഓവുള്ളവർക്ക് ഓവനിൽ വെച്ചിട്ട് ഇതാക്കാം കേട്ടോ. നമുക്ക് ഓവനില്ലാത്ത തന്നെയാണ് ഞാൻ എണ്ണയിൽ ഇതാക്കുന്നത്. ഒന്നാവട്ടെ കേട്ടോ. ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കോരിയെടുക്കാം. തീ ഒന്ന് തരി കൂട്ടി വെച്ചെടുക്കാം കേട്ടോ അടുത്തത് ഇടുമ്പോൾ. ഇതൊന്നാവട്ടെ കേട്ടോ. ഇപ്പം ഇതായിട്ടുണ്ട് കേട്ടോ, അത് എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ ഗോതമ്പ് പൊടിയിലാണ് ആക്കിയത്. ഇത് മൈദയിൽ ആക്കണവർക്ക് ആക്കാം കേട്ടോ. ഗോതമ്പ് പൊടി ആകുമ്പോഴേ നമുക്ക് കുഴപ്പമില്ലല്ലോ വെച്ചിട്ട് ഞാൻ ഗോതമ്പ് പൊടിയിലിട്ടു. മൈദയിലാക്കണവർക്ക് ആക്കാം. തീ ഓഫാക്കിട്ടോ. അപ്പം എല്ലാവരും ഇതുണ്ടാക്കി നോക്കുക കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.